ഈ പറയുന്ന വിവാദം ഇവിടുത്തെ ജനങ്ങളെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല എന്നാണ് എൻ്റെ അനുഭവത്തിൽ എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ ഞങ്ങൾ ഈ നിങ്ങൾക്കറിയാം, എൽ ഡി എഫിൻ്റെ ഈ പിന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം സ്ഥാനാർത്ഥി നിർണയത്തെ മുതൽ തുടങ്ങുന്നതല്ല, എത്രയോ മാസങ്ങൾക്ക് മുമ്പ് തുടങ്ങുന്നതാണ്. ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ വോട്ടേഴ്സ് ലിസ്റ്റ് വെരിഫിക്കേഷനാണ്. ആരൊക്കെയാണ് പുതുതായി വോട്ട് ചേർത്തിട്ടുള്ളത്, ഇനി ആരെയാണ് ചേർക്കേണ്ടത്, ഇനി അതിൽ ഒഴിവാക്കപ്പെടേണ്ടത് താമസിക്കാത്തവരുണ്ടോ, ഇതൊക്കെ ഞങ്ങൾ പരിഹരിച്ച പരിഗണിച്ചാണ് ഇപ്പോൾ പ്രവർത്തനം തുടങ്ങുന്നത്. മുട്ടട വാർഡിൽ തന്നെ ഞങ്ങൾ ഏകദേശം മുന്നൂറോളം പിന്നെ ആളുകളുടെ ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒബ്ജക്ഷൻ നമ്മൾ കൊടുക്കുക. അതിൽ ഒരു അറുപത്തൊമ്പത് എഴുപതെണ്ണം തന്നെ ഈ വാർഡിൽ തന്നെ അനുവദിച്ച് വരികയും ചെയ്തു. പക്ഷേ ആ കൊടുത്തതിന് ആ കൊടുക്കുന്ന സമയത്തൊന്നും യഥാർത്ഥത്തിൽ ഇത് പിന്നെ ഈ പറയുന്ന ആൾ സ്ഥാനാർത്ഥിയായിരുന്നില്ല. പിന്നീട് സ്ഥാനാർത്ഥി ആ ലിസ്റ്റിനകത്ത് പെട്ടപ്പോഴാണ് ഈ വിവാദങ്ങളെല്ലാം ഉണ്ടായത്. അത് പക്ഷേ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഞങ്ങളുടെ പ്രവർത്തനത്തെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല, ഞങ്ങളുടെ ആത്മവിശ്വാസത്തെയും ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ തന്നെ ചർച്ചയായ ഒരു വാർഡാണ് മുട്ടട. മുട്ടട വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അംശു വാമദേവനാണ് ഇപ്പോൾ നമ്മൾ മീഡിയ വണ്ണിനൊപ്പം ഉള്ളത്. അതെ, നമസ്കാരം. ഇപ്പൊ തെരഞ്ഞെടുപ്പ് പ്രചാരണമൊക്കെ ശക്തമായി തുടരുകയാണല്ലേ?
അതെ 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 ഞങ്ങൾ കഴിഞ്ഞ ഒരാഴ്ചയായി വീടുകൾ കയറി ഇറങ്ങുകയാണ്. ഞങ്ങൾ ഒരു റൗണ്ട് പൂർത്തീകരിക്കുകയാണ്. വലിയ ആത്മവിശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്. എല്ലാ വീടുകളിൽ നിന്നും നല്ല റെസ്പോൺസ് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്.
വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വവുമായി വന്ന വിവാദങ്ങളൊക്കെ വൈഷ്ണയ്ക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു പിന്തുണ പൊതുവെ നൽകി കൊടുത്തിട്ടുണ്ട്. അതിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഒരു പേടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും വൈഷ്ണയ്ക്ക് വിജയപ്രതീക്ഷ കൂടുതലാണെന്നുള്ള ഒരു തോന്നലോ എന്തെങ്കിലും ഉണ്ടോ?
അത്തരത്തിലൊന്നുമില്ല. നമ്മൾ മുട്ടട വാർഡിൽ നമ്മൾ കഴിഞ്ഞ ഒരാഴ്ചയായി ഞാൻ ഈ വീടുകളിലൊക്കെ ഇറങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന റെസ്പോൺസ് നമുക്ക് വളരെ അനുകൂലമായിട്ടുള്ള ആളുകളുടെ പ്രതികരണമെല്ലാം ഞങ്ങൾക്ക് അങ്ങനെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഞങ്ങൾ ഇവിടെ വോട്ട് ചോദിക്കുന്നത് രണ്ടായിരം മുതൽ ഈ വാർഡിനെ പ്രതിനിധീകരിച്ച എൽ ഡി എഫിൻ്റെ പ്രതിനിധികൾ നടത്തിയ വികസന പ്രവർത്തനങ്ങളെ മുന്നിൽ വെച്ച് കാണാം. ഒരു കൗൺസിലർ എന്നുള്ള നിലയിൽ ഒരു ജനപ്രതിനിധിയെ ജനങ്ങൾക്ക് ആവശ്യം അവരുടെ അടിസ്ഥാനപരമായ ചില ആവശ്യങ്ങളാണ്. അത് വഴിയാവട്ടെ, അല്ലെങ്കിൽ വെട്ടമാകട്ടെ, അതുപോലെ തന്നെ വെള്ളമാകട്ടെ, ഇതൊക്കെയാണ്. അത്തരം കാര്യങ്ങൾക്കകത്ത് ആദ്യം ഓടിയെത്താൻ ആർക്ക് കഴിയും? അങ്ങനെയുള്ളവർക്കാണ് യഥാർത്ഥത്തിൽ ഈ എല്ലാ കാലത്തും മുട്ടട വോട്ട് ചെയ്തിട്ടുള്ളത്. ആ ആത്മവിശ്വാസം ഞാൻ എൻ്റെ അതെനിക്ക് വലിയ കരുത്താണ് പകരുന്നത്. ഇപ്പോൾ രണ്ടായിരത്തിലാണ് ഈ വാർഡ് യഥാർത്ഥത്തിൽ രൂപീകരിക്കുന്നത്. അന്ന് ആദ്യ കൗൺസിലറായിരുന്ന ശ്രീ വിനോദ് കുമാർ മാലി മുതൽ പിന്നീട് ഈ നഗരത്തിൻ്റെ മേയറായ അഡ്വക്കേറ്റ് കെ ചന്ദ്രികയും, പിന്നീട് വന്ന ശ്രീമതി ആർ ഗീതാ ഗോപാൽ, അതിനുശേഷം നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ ടി പി റിനോയ്, പിന്നെ ഏറ്റവും ഒടുവിൽ ശ്രീ അജിത് രവീന്ദ്രൻ. അപ്പോൾ ഇങ്ങനെ ഇവരുടെ എല്ലാം പ്രവർത്തനത്തിൻ്റെ ഒരു വികസന മാതൃകയുണ്ട്. പിന്നെ തൊട്ടടുത്ത കേശവാസുരം കൗൺസിലർ എന്നുള്ള നിലയിൽ ഞാൻ നടത്തിയ ആ വാർഡിൽ നടത്തിയ വികസന പ്രവർത്തനവും ചൂണ്ടിക്കാണിക്കാൻ എനിക്ക് കഴിയും. ആ നിലയിൽ ഒരു തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്, ആ വികസനത്തിനൊരു തുടർച്ചയെന്നുള്ള നിലയിലാണ് ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഇടവും വലവും രണ്ട് മുൻ കൗൺസിലർമാരുണ്ട്. ഇവർക്കുൾപ്പെടെയുള്ള ആളുകൾക്ക് വലിയ സ്വീകാര്യതയാണ് വീടുകളെല്ലാം ഉണ്ടത്. ഇത് ഒരു തരത്തിലും ഞങ്ങളുടെ ഭൂരിപക്ഷം കഴിഞ്ഞ തവണത്തേക്കാൾ വർദ്ധിക്കും എന്നുള്ള ആത്മവിശ്വാസം തന്നെയാണ് ഞാനും പ്രവർത്തകരും എല്ലാവരും ഉള്ളത്.
കേശവ കേശവദാസപുരത്ത് നിന്നും മുട്ടടയിലേക്ക് അതൊരു മാറ്റം തന്നെയാണല്ലോ, അതിനെ എങ്ങനെ കാണുന്നു?
അല്ല, അതിനൊരു മാറ്റമൊന്നും നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല. കാരണം യഥാർത്ഥത്തിൽ കേശവദാസപുരം മുട്ടടയും യഥാർത്ഥത്തിൽ ഒരു വാർഡായിരുന്നതാണ്. പിന്നീട് കഴിഞ്ഞ ഡീലിമിറ്റേഷനിലാണ് മുട്ടട വാർഡ് പുതുതായി രൂപീകരിക്കപ്പെട്ട ഒരു വാർഡ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എല്ലാ വീടുകളുമായും പിന്നെ ഇവിടെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായും ഒക്കെ നിരവധിയായി എല്ലാവരുമായി ബന്ധം പുലർത്തിയിരുന്നതാണ്. നിരവധി സൗഹൃദങ്ങളുള്ള പ്രദേശമാണ്, നിരവധി ബന്ധങ്ങളുള്ള പ്രദേശമാണ്. അതുകൊണ്ട് ആ വാർഡിൻ്റെ ഒരു മാറ്റം എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്ത് കുഴപ്പമില്ല. കേശവദാസപുരത്ത് എങ്ങനെയാണോ പ്രവർത്തിച്ചത് അതുപോലെ തന്നെ ജനങ്ങളിൽ ഒരാളായി അവരുടെ കുടുംബാംഗമായി ഞാൻ ഉണ്ടാകും എന്ന ഉറപ്പാണ് അവർക്ക് നൽകുന്നത്. അതൊരു വലിയ നിലയിൽ ആളുകൾ സ്വീകരിക്കുന്നുണ്ടെന്നുള്ളൊരു സന്തോഷവും എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
മുട്ടട ഇടതിന് മുൻതൂക്കമുള്ള ഒരു വാർഡാ വാർഡാണെന്നാണ് അറിയപ്പെടുന്നത്.
അതെ, തീർച്ചയായും തീർച്ചയായും അതാണ് ഞാൻ പറഞ്ഞത്.
അതങ്ങനെ തന്നെ തുടരുമെന്നാണോ?
മുട്ടട ഇടതിന് മുൻതൂക്കം ഉണ്ടാകുന്ന വാർഡായി മാറിയത് അവിടെ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ്. ആളുകൾക്കൊരാവശ്യം വന്നാൽ അവരോടൊപ്പം ഉണ്ടാകുമെന്നുള്ള ഉറപ്പാണ്. അതിനവർ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് അങ്ങനെ ഒരു മാനം അവർ കാണുന്നുണ്ട്. അവർ വിളിച്ചാൽ ആ വിളിപ്പുറത്തുണ്ടാകുന്ന ഒരു ജനപ്രതിനിധി ഉണ്ടാകണം എന്നുള്ളതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ അത് ഇവിടുത്തെ എൽ ഡി എഫിൻ്റെ കൗൺസിലർമാർ തെളിയിച്ചിട്ടുണ്ട്. അതിന് തന്നെയാണ് ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത്. അത് ഉറപ്പായും വോട്ടായി മാറും. വമ്പിച്ച വിജയം ഞങ്ങൾക്ക് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ ശ്രദ്ധിച്ചിരുന്നു.
അതെ, അല്ല, ഞാൻ തിരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനത്തിലായിരുന്നത് കൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിലൊക്കെ വലിയ ശ്രദ്ധ കൊടുത്തിരുന്നില്ല. പക്ഷേ ഈ പറയുന്ന വിവാദം ഇവിടുത്തെ ജനങ്ങളെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല എന്നാണ് എൻ്റെ അനുഭവത്തിൽ എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ ഞങ്ങൾ ഈ നിങ്ങൾക്കറിയാം എൽ ഡി എഫിൻ്റെ ഈ പിന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം സ്ഥാനാർത്ഥി നിർണയത്തെ മുതൽ തുടങ്ങുന്നതല്ല, എത്രയോ മാസങ്ങൾക്ക് മുമ്പ് തുടങ്ങുന്നതാണ്. ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ വോട്ടേഴ്സ് ലിസ്റ്റ് വെരിഫിക്കേഷനാണ്. ആരൊക്കെയാണ് പുതുതായി വോട്ട് ചേർത്തിട്ടുള്ളത്, ഇനി ആരെയാണ് ചേർക്കേണ്ടത്, ഇനി അതിൽ ഒഴിവാക്കപ്പെടേണ്ടത് താമസിക്കാത്തവരുണ്ടോ, ഇതൊക്കെ ഞങ്ങൾ പരിഹരിച്ച പരിഗണിച്ചാണ് ഇപ്പോൾ പ്രവർത്തനം തുടങ്ങുന്നത്. മുട്ടട വാർഡിൽ തന്നെ ഞങ്ങൾ ഏകദേശം മുന്നൂറോളം പിന്നെ ആളുകളുടെ ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒബ്ജക്ഷൻ നമ്മൾ കൊടുക്കുക. അതിൽ ഒരു അറുപത്തൊമ്പത് എഴുപതെണ്ണം തന്നെ ഈ വാർഡിൽ തന്നെ അനുവദിച്ച് വരികയും ചെയ്തു. പക്ഷേ ആ കൊടുത്തതിന് ആ കൊടുക്കുന്ന സമയത്തൊന്നും യഥാർത്ഥത്തിൽ ഇത് പിന്നെ ഈ പറയുന്ന ആൾ സ്ഥാനാർത്ഥിയായിരുന്നില്ല. പിന്നീട് സ്ഥാനാർത്ഥി ആ ലിസ്റ്റിനകത്ത് പെട്ടപ്പോഴാണ് ഈ വിവാദങ്ങളെല്ലാം ഉണ്ടായത്. അത് പക്ഷേ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഞങ്ങളുടെ പ്രവർത്തനത്തെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല, ഞങ്ങളുടെ ആത്മവിശ്വാസത്തെയും ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ഇരുപത്തിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടി ഒരു ഇലക്ഷനിലേക്ക് ആദ്യമായിട്ട് ഒരു പങ്കെടുക്കുകയാണ്, മത്സരിക്കുകയാണ്.
അതെ
അപ്പോൾ ഒരു വിവാദം ഉണ്ടാകുന്നു, അതിലൊരു അനുകൂല വിധി ആ പെൺകുട്ടിക്ക് ഉണ്ടാകുന്നു, അതിനെ സ്വാഗതം ചെയ്യുന്നുണ്ടോ?
അതെ അതെ തീർച്ചയായിട്ടും നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ എടുത്ത ഞങ്ങൾ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. നിയമ നിയമം അതിനകത്ത് അനുസരിച്ച് ഇലക്ഷൻ കമ്മീഷൻ എടുക്കുന്ന തീരുമാനത്തെ ഞങ്ങൾ എല്ലാ വിധത്തിലും ഞങ്ങൾ സ്വാഗതം ചെയ്യാണ്. ജനാധിപത്യം എന്ന് പറയുന്നത് അതാണ്. പക്ഷെ അതിനകത്ത് ഞങ്ങളൊരിക്കലും ആരും മത്സരിക്കേണ്ടെന്നോ അല്ലെങ്കിൽ ആരെയും മത്സരിക്കുന്ന എതിർക്കാനല്ലോ ഞങ്ങൾ പോയത്. പക്ഷേ യഥാർത്ഥത്തിൽ നിയമപ്രകാരം ആ അത് അവർ അർഹയാണെങ്കിൽ അവർക്ക് ഉണ്ടാകണമെന്നുള്ളതിനകത്ത് ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. പക്ഷെ അത് ഇലക്ഷൻ കമ്മീഷനും കോടതിയും ഒക്കെയാണ് പരിശോധിക്കേണ്ടത്. അത് പരിശോധിക്കട്ടെ എന്നുള്ളതാണ്.
അല്ല, ജോലി രാജിവെച്ചിട്ടാണ് ഈ ഒരു രാഷ്ട്രീയത്തിൽ ഇത്ര സജീവമായതെന്നൊക്കെ കേട്ടു, ശരിയാണോ?
അതെ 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 ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുന്നത് ബാലസംഘത്തിലൂടെയാണ് ഞാൻ തുടങ്ങുന്നത്. വളരെ കുട്ടിക്കാലത്തെ പൊതുപ്രവർത്തന രംഗത്ത് ഞാനുണ്ട്. പിന്നെ എസ് എഫ് ഐയുടെ പ്രവർത്തകനായി തൃശ്ശൂർ ലോ കോളേജ് യൂണിയൻ ചെയർമാനും മാഗസിൻ എഡിറ്ററും ഒക്കെയായി. പിന്നീട് അഭിഭാഷകനായി എൻറോൾ ചെയ്ത് രണ്ടായിരത്തി പത്ത് മുതൽ വഞ്ചിയൂർ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യായിരുന്നു. അവിടെ പിന്നീട് ഞാൻ അവിടെ അഭിഭാഷകരുടെ ബാർ അസോസിയേഷൻ്റെ ഭാരവാഹിയായി അവിടെ തിരഞ്ഞെടുക്കപ്പെട്ടു. അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ കേരള ബാങ്കിൽ ലോ ഓഫീസറായിട്ട് എനിക്ക് നിയമനം ലഭിക്കുകയാണ് ചെയ്തത്. അങ്ങനെ പിന്നീട് രണ്ടായിരത്തി ഇരുപതിൽ കേശവദാസപുരത്ത് സ്ഥാനാർത്ഥിയായി എൽ ഡി എഫ് എന്നെ പ്രഖ്യാപിക്കുമ്പോൾ ജോലി രാജിവെച്ചാണ് ഞാൻ കേശവദാസപുരത്ത് മത്സരിച്ചത്. അവിടെ പത്ത് ഇരുപത്തഞ്ച് വർഷക്കാലം യു ഡി എഫ് മാത്രം ഉണ്ടായിരുന്ന ഒരു വാർഡായിരുന്നു യഥാർത്ഥത്തിൽ കേശവദാസപുരം വാർഡ്. ആ വാർഡിൽ അന്ന് മികച്ച വിജയമാണ്, വലിയ വമ്പിച്ച വിജയമാണ് അവിടുത്തെ ആളുകൾ നൽകിയത്. അതേപോലെ അവിടെ നിന്നാണ് ഇടതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കോട്ടയിലേക്ക് ഞാൻ വരുന്നത്. സ്വാഭാവികമായും ഇവിടെയും വിജയം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഇതേ സ്വാഭാവികമായും ഇവിടെയും വിജയപ്രതീക്ഷയിൽ തന്നെയാണ് സ്ഥാനാർത്ഥി മുന്നേറുന്നത്. ക്യാമറ പേഴ്സൺ രാജീവ് രാജേന്ദ്രനോടൊപ്പം സനിസ ശോഭാചന്ദ്രൻ, മീഡിയ വൺ, തിരുവനന്തപുരം.